പാകിസ്ഥാനിൽ പൊതുതെരഞ്ഞെടുപ്പിൽ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നയിക്കുന്ന പാകിസ്ഥാൻ തെഹ്രീക്കി ഇൻസാഫ് പാർട്ടിയുടെ അപ്രതീക്ഷിത മുന്നേറ്റം രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നതോടെ പാകിസ്ഥാനിൽ തൂക്കുസഭയിലേക്ക് നീങ്ങുകയാണ്. 252 സീറ്റുകളിലെ ഫലമാണ് പുറത്തുവന്നത്. 99 സീറ്റുകളിലുമായി PTI സ്വതന്ത്രരാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. നവാസ് ഷെരീഫിനെ പിന്തുണയ്ക്കില്ലെന്ന് ഇമ്രാൻഖാൻ വ്യക്തമാക്കി. നവാസ് ഷെരീഫിന്റെ PMLN 71 സീറ്റുകളാണ് നേടാനായത്. ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി 53 സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. പല മണ്ഡലങ്ങളിലും അട്ടിമറി നടന്നതായി ഇമ്രാൻഖാൻ ആരോപിച്ചു. പാകിസ്ഥാനിൽ സർക്കാരുണ്ടാക്കാൻ 133 സീറ്റിന്റെ ഭൂരിപക്ഷമാണ് വേണ്ടത്. അതേസമയം സർക്കാർ രൂപീകരണ ചർച്ചകൾ സജീവമായി തുടരുകയാണ് നവാസ് ഷെരീഫ്. ആരുമായും സഖ്യത്തിന് തയ്യാറാണെന്ന് നവാസ് ഷെരീഫ് പ്രഖ്യാപിച്ചു. നവാസ് പ്രധാനമന്ത്രിയായി സഖ്യത്തിന് തയ്യാറല്ലെന്ന് ബിലാവൽ ഭൂട്ടോയുടെ PPP അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ചിഹ്നം നിഷേധിക്കപ്പെട്ടതിനാൽ ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായാണ് മത്സരിച്ചത്. ദേശീയ അസംബ്ലിയിലെ 336 സീറ്റുകളിൽ 266 എണ്ണത്തിലേക്കായിരുന്നു വോട്ടെടുപ്പ്. 5121 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. സുരക്ഷയ്ക്കായി 6.5 ലക്ഷം സൈനികരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. വോട്ടെണ്ണുന്നതിലും ഫലം പുറത്തുവന്നതിലും അസാധാരണമായ കാലതാമസവും ആശയക്കുഴപ്പവും ഉണ്ടായതോടെ പല കോണുകളിൽ നിന്നും പരാതിയും ഉയർന്നിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.